ഹായ് മക്കളെ, മൂന്നാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ തൊഴിലും ഭാഷയും എന്നുള്ള പാഠഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. മനുഷ്യൻ്റെ കൈകൾ എന്നുള്ള യൂണിറ്റിലേതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നതെന്നും ഇതിലെ പ്രവർത്തനങ്ങൾ എന്താണെന്നും നോക്കാം. ഓക്കെ, മനുഷ്യർ എന്തെന്തെല്ലാം തൊഴിലുകളിലാണ് ഏർപ്പെടുന്നത്? ചിത്രം നോക്കൂ. ഈ ചിത്രത്തിൽ നോക്കൂ, മനുഷ്യൻ ഒരുപാട് മേഖലയിൽ തൊഴിൽ ചെയ്യുന്നുണ്ട് അല്ലേ? ഇവിടെ എന്താണ്, മരം വലിക്കുന്നത് കാണുന്നുണ്ട്, അതുപോലെ വല നെയ്യുന്നത് കാണുന്നുണ്ട്, മീൻ വിൽക്കുന്നത്, ആനയുടെ പുറത്തുള്ളത്, അതുപോലെ തന്നെ ഉത്സവത്തിൻ്റെ എന്തോ ഒരു സംഭവം കാണുന്നുണ്ട് അല്ലേ? അതുപോലെ ആ ഒരു അരുവിയിലൂടെ പോകുന്നത് നോക്കൂ, ഒരു സ്ത്രീ കുറേ കുടമൊക്കെ വെച്ചിട്ട് പോകുന്നുണ്ട് അല്ലേ? മീൻ പിടിക്കുന്നുണ്ട് അവിടെ രണ്ടുപേര്, പത്രം ഇടാൻ പോകുന്നുണ്ട്, വയലിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് ജോലികളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ചിത്രം എൻ്റെ കേരളം അനുജാത് സിന്ധു വനയിലാൽ വരച്ചതാണ് ഇത്. ഇനി നമുക്കിതിലെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. എന്തെല്ലാമാണ് ഈ ചിത്രത്തിന് ചന്തം നൽകുന്നത്? എന്തൊക്കെയാണ് ചന്തം നൽകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്? ഒരു ചിത്രത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകളും പലതരത്തിലുള്ള ജോലികളും വ്യത്യസ്ത നിറങ്ങൾ നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വർണ്ണങ്ങളെല്ലാം ചിത്രത്തെ കൂടുതൽ ഭംഗിയാക്കുകയാണ് ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഒരുപാട് കാര്യങ്ങൾ ചിത്രരൂപത്തിൽ അവതരിപ്പിച്ചതിന്റെ ഭംഗി ഇഷ്ടമായോ? ഇക്കാര്യങ്ങൾ എല്ലാവരും ചേർന്ന് പറഞ്ഞവതരിപ്പിക്കാനാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കിത് ഇഷ്ടമായോ കൂട്ടുകാരെ? ഇഷ്ടമാണല്ലേ? ഒരുപാട് കാര്യങ്ങൾ ഒരു ചിത്രത്തിൽ അവതരിപ്പിച്ചത് ചിത്രത്തിന് കൂടുതൽ ഭംഗി നൽകുന്നു. ഒരൊറ്റ ചിത്രത്തിൽ നിന്നും ജനങ്ങളുടെ ഉപജീവന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു. പല തൊഴിലുകൾ ചെയ്യുന്നവർ ഒരു കുടക്കീഴിൽ നിൽക്കുന്നത് പോലെ ഈ ചിത്രം. ഇതിലെ ഓരോ തൊഴിലും തൊഴിലുകൾ വെവ്വേറെ വരയ്ക്കുമ്പോഴുള്ള ഭംഗിയും എല്ലാ തൊഴിലും ഒരൊറ്റ ചിത്രമായി വരയ്ക്കുമ്പോഴുള്ള ഭംഗിയും വെവ്വേറെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് തൊഴിലുകളാണ് നമുക്ക് ഒരേ സമയം കാണാൻ വേണ്ടി സാധിക്കുന്നത് അല്ലേ? ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മൂന്നാമത്തെ ചോദ്യം, ചിത്രത്തിലെ ആളുകൾ എന്തൊക്കെ ജോലികളാണ് ചെയ്യുന്നത് കണ്ടെത്തി പറയാനാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? എന്തൊക്കെയാണ്? തെങ്ങ് കയറുന്നു, ഗ്യാസ് കൊണ്ടുവരുന്നു, താറാവ് കൃഷി ചെയ്യുന്നു, അതുപോലെ തന്നെ കൃഷി ചെയ്യുന്നു, മീൻ പിടിക്കുന്നു, കരിക്ക് കച്ചവടം, ആട് വളർത്തൽ, പേപ്പർ വിൽപ്പന, ബസ് ഡ്രൈവിങ്, ഉത്സവം നടത്തൽ, ചായ കച്ചവടം, കയർ വലിക്കുന്നു, വല നെയ്യുന്നു. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ആ ഒരു ചിത്രത്തിൽ കാണിക്കുന്നത്. ഇനി ഇതിൽ കൂട്ടായി ചെയ്യുന്ന ജോലികൾ എന്തൊക്കെയാണ്? എന്തൊക്കെ ജോലികളാണ് കൂട്ടമായിട്ട് ചെയ്യുന്നത്? ആ ഏതൊക്കെയാണ്? ഉത്സവം നടത്തുന്നത്, കയറ് വലിക്കുന്നത്, കൃഷി ചെയ്യുന്നത്, ഇതൊക്കെ കൂട്ടമായിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. ഇനി അടുത്തത് ഒറ്റക്കൊറ്റക്ക് ചെയ്യുന്ന ജോലികൾ എന്തെല്ലാമാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ്? കരിക്ക് വിൽക്കുന്നത്, മീൻ വിൽക്കുന്നത്, ചായ കച്ചവടം, വല നെയ്യുന്നത്, വാഹനങ്ങൾ ഓടിക്കുന്നത്, തെങ്ങ് കയറുന്നത്, താറാവ് കൃഷി ചെയ്യുന്നത്, ഇതൊക്കെ ഒറ്റക്കൊറ്റക്ക് ചെയ്യുന്ന കൃഷികളാണ്.
ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, തൊഴിൽ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സ്ഥലം ചിത്രീകരിച്ച് കൂട്ടുകാരുമായി പങ്കുവെക്കൂ, പരസ്പരം ചർച്ച ചെയ്ത് മെച്ചപ്പെടുത്താനാണ് പറയുന്നത്. അപ്പോൾ കൂട്ടുകാർ ജോലി ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളൊരു ചിത്രം വരച്ചിട്ട് അത് കൂട്ടുകാരുമായിട്ട് ഒന്ന് പങ്കുവെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാം. തൊഴിലുമായി ബന്ധപ്പെട്ട് എത്രയെത്ര വാക്കുകളും വാക്യങ്ങളും പ്രയോഗങ്ങളുമാണ്, ഇതൊന്ന് വായിക്കൂ. നമുക്ക് താഴെയുള്ളത് വാക്കുകൾ വിളയുന്നു എന്നുള്ളതാണ്, നമുക്ക് വായിച്ചു നോക്കാം. തൊഴിലുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വാക്കുകൾ എല്ലാ ഭാഷയിലുമുണ്ട്. നമ്മുടെ ഭാഷയിലും ഇത്തരം പദങ്ങൾ കാണാം. നെൽകൃഷി എന്ന തൊഴിൽ ഉദാഹരണമായി എടുത്താൽ എന്തൊക്കെ വാക്കുകളാണ് നമുക്ക് കണ്ടെത്താനാവുക? എന്തൊക്കെയാണ്? കന്നുപൂട്ടുക, കട്ടയുടക്കുക, വിത്തെറിയുക, ഞാറ് പറിക്കുക, ഞാറ് നടുക, കള പറിക്കുക, വളം ചേർക്കുക, കൊയ്യുക, മെതിക്കുക എന്നിങ്ങനെ ഒട്ടേറെ പണികളുടെ പേരുകളുണ്ട്. ഇതൊക്കെ നെല്ലുമായി ബന്ധപ്പെട്ടതാണ്. ഇനി പണിയുപകരണങ്ങളുടെ പേരെടുത്താലോ? കലപ്പ, നുകം, മരം, കൈക്കോട്ട്, അരിവാള്, ട്രാക്ടർ, ട്രില്ലറ്, കൊയ്ത്തുമെതി യന്ത്രം എന്നിങ്ങനെ ഒരുപാടുണ്ട്. ഇനി പാടം, തോട്, കതിര്, പതിര്, വിളവ്, നിറവ്, നനവ്, ഉറവ് എന്നിങ്ങനെ കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ നാം ഉപയോഗിക്കുന്ന മറ്റു വാക്കുകളും ഒരുപാടുണ്ട്. ഇനി ചൊല്ലുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാലോ, കൃഷി ചൊല്ലുകൾ അനവധിയുണ്ട് അല്ലേ? മുളയിലറിയാം വിള, അടുത്തു നട്ടാൽ അഴക്, അകലെ നട്ടാൽ വിളവ്, വിത്താഴം ചെന്നാൽ പത്തായം നിറയും, ഞാറില്ലെങ്കിൽ ചോറില്ല എന്നിങ്ങനെ നോക്കൂ. ഭാഷയുടെ വളർച്ചയെ തൊഴിലുകൾ എന്തുമാത്രം സഹായിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഏതൊരു തൊഴിലായിക്കോട്ടെ അതിനെക്കുറിച്ച് ഒരുപാട് ചൊല്ലുകൾ ഉണ്ടായിരിക്കും, ഒരുപാട് പദപ്രയോഗങ്ങൾ ഉണ്ടായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇനി കൃഷി പോലെ മറ്റേതെല്ലാം തൊഴിലുകളിൽ നിന്നാണ് പുതിയ വാക്കുകളും പ്രയോഗങ്ങളും ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനി വേറെ ഏതെങ്കിലും തൊഴിലിന് ഇതുപോലെ ഉണ്ടോ കൂട്ടുകാരെ? നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് മനസ്സിലാക്കുക. ഇനി വീട്ടിലെ പ്രധാന തൊഴിലിടമാണ് അടുക്കള. അപ്പൊ ആ ഒരു തൊഴിലിടത്തെ കുറിച്ചിട്ട് നമുക്ക് ഇവിടെ എഴുതാം. ഈ ചിത്രം നോക്കുക, ഇവിടെ എന്താ ചെയ്യുന്നത്? അമ്മ അവിടെ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട് അല്ലേ? കുട്ടി, ഒരു പെൺകുട്ടി എന്തോ പാത്രം എടുക്കുന്നുണ്ട്. ഒരു ചെറിയ കൊച്ചു ഒരു പാവക്കുട്ടിയുമായിട്ട് അവിടെ നോക്കി നിൽക്കുന്നു. അച്ഛൻ തേങ്ങ ചിരകുകയാണ് ചെയ്യുന്നത്. ഇനി എന്തെല്ലാം പണികളാണ് അടുക്കളയിൽ നടക്കുന്നത്? വീട്ടിലെ കാര്യങ്ങൾ കൂടി ഓർമ്മിച്ചു പറയൂ എന്നാണ് പറയുന്നത്. അടുക്കളയിൽ എന്തൊക്കെ പണികൾ നടത്താറുണ്ട്? ഭക്ഷണം പാകം ചെയ്യല്, പാത്രം കഴുകല്, പാത്രം അടുക്കി വെക്കല്, തേങ്ങ ചിരകല്, അടിച്ചു വാരല്, തുടക്കല്, ഇതൊക്കെ അടുക്കളയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളാണ്. ഇനി അടുക്കളയിൽ എന്തെല്ലാം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്? എന്തൊക്കെയാ ഉപയോഗിക്കുന്നത് നമ്മൾ? പാത്രങ്ങള്, ചിരവ, അലമാറ, കത്തി, മിക്സി, ഗ്യാസ് അടുപ്പ്, കട്ടിംഗ് ബോർഡ്, ഫ്രിഡ്ജ്, ചൂല്, വേസ്റ്റ് ബാസ്ക്കറ്റ്, ഇതൊക്കെ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്നതാണ്. ഇനി അടുക്കള പണിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വാക്കുകളും പ്രയോഗങ്ങളും നിങ്ങൾക്ക് കണ്ടെത്താനാവും പറയൂ എന്നാണ് പറയുന്നത്. അടുക്കളയെ കുറിച്ച് എന്തൊക്കെ ഭാഗങ്ങളാണ് നമുക്കുള്ളത്? ഒരുപാട് വാക്കുകൾ നമ്മൾ അടുക്കള ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? കഴുകുക, അരിയുക, ചിരകുക, അടിക്കുക, തുടക്കുക, രുചിക്കുക, വേവിക്കുക, ഉപ്പുണ്ടോ പുളിയുണ്ടോ മധുരമുണ്ടോ എരിവുണ്ടോ, വൃത്തിയാക്കുക, മണക്കുണ്ടോ മണക്കുക, ഇതൊക്കെ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ്.
ഇനി ഇവയെല്ലാം കണ്ടെത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് നമ്മളടുത്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുക്കളയെ കുറിച്ചിട്ടുള്ള ഒരു കുറിപ്പാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടിയുള്ള മുറിയാണ് അടുക്കള. ആഹാരം പാകം ചെയ്യാനും കഴിക്കുവാനും ആവശ്യമായ സൗകര്യങ്ങൾ, സാധന സാമഗ്രികളും ആഹാര പദാർത്ഥങ്ങളും സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങൾ എന്നിവ അടുക്കളയിലുണ്ട്. ഉദാഹരണത്തിന് അടുപ്പ്, വിറക് അല്ലെങ്കിൽ പാചകവാതകം സൂക്ഷിക്കുവാനുള്ള ഇടം, പാത്രങ്ങൾ സൂക്ഷിക്കുവാനുള്ള അലമാറകൾ, പാത്രങ്ങളും ഭക്ഷ്യവസ്തുക്കളും കഴുകുവാൻ ആവശ്യമായ ജലവിതരണം, അഴുക്കുകൾ ഒഴുക്കിവിടാൻ ആവശ്യമായ ഓവുകൾ, ദീർഘകാലം ആഹാരം കേടുകൂടാ കേടുവരാതെ സൂക്ഷിക്കുവാനുള്ള സംവിധാനങ്ങൾ, അരക്കുവാനും പൊടിക്കുവാനും മുറിക്കുവാനുമുള്ള സൗകര്യങ്ങൾ തുടങ്ങിയവ, അരിയുക, പൊടിക്കുക, മുറിക്കുക, വേവുക, കഴുകുക തുടങ്ങി ഒരുപാട് പദപ്രയോഗങ്ങൾ അടുക്കളയിൽ നിന്നും നമുക്ക് ലഭിക്കും. കത്തി, ചിരവ, സ്പൂണ്, മിക്സി, ഫ്രിഡ്ജ് തുടങ്ങിയ വ്യത്യസ്ത തരം ഉപകരണങ്ങൾ അടുക്കളയിൽ കാണാനും സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അടുക്കളയെക്കുറിച്ച് ഒരു കുറിപ്പാണ് നിങ്ങളവിടെ തയ്യാറാക്കേണ്ടത്. ഓക്കെ, ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗം. അടുത്തത് തടിപിടി എന്നുള്ളതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.